പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പരിപാടി, ആ പദ്ധതി, ആ പ്രസ്താവനയോടെ തന്നെ പാളി എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപക പ്രതിഷേധമാണ് ട്രംപിന്റെ ഈ പരാമർശത്തിന് പിന്നാലെ ഗസ വാങ്ങാൻ പോവുകയാണ്, ഗസ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന പരാമർശത്തിന് എതിരെ ഉണ്ടായത്. അതിനെ തുടർന്നിപ്പോ വൈറ്റ് ഹൗസ് ട്രംപിന്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥർ സത്യത്തിൽ ഈ കരണം മറിയുകയല്ല, നിലപാടിൽ നിന്ന് കരണം മറിയുകയല്ല, വേണമെങ്കിൽ തലകുത്തി മറിയുകയാണ് എന്ന് പറയാം. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ ട്രംപിന്റെ മരുമകന്റെ കുബുദ്ധിയാണോ ട്രംപിനെ ട്രാപ്പിലാക്കിയത് എന്നുള്ളൊരു നിരീക്ഷണം കൂടി ഇതിനിടയിൽ ഉണ്ടാകുന്നുണ്ട്. അത്തരം ചില സൂചനകൾ പുറത്തുവിടുന്നത് പക്ക് ഔട്ട്ലെറ്റ് ആണ്. അമേരിക്കൻ മാധ്യമ സ്ഥാപനമായ പക്ക് ഔട്ട്ലെറ്റ് ആണ് അത്തരം ചില സൂചനകൾ പുറത്തുവിടുന്നത്. ട്രംപിന്റെ മരുമകൻ ജെറഡ് കുഷ്ണറുടെ ബുദ്ധിയിൽ ഉദിച്ചതാകാം ഈ വലിയ മണ്ടത്തരം എന്ന നിലയിലാണ് പക്ക് ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയുടെ പ്രതികരണം, അമേരിക്കൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന്റെ പ്രതികരണം, അതുപോലെ അവരുടെ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പ്രതികരണമൊക്കെ ഇതിനകം വന്നിട്ടുണ്ട്. രസകരമാണ് കാര്യങ്ങൾ. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് എൻവോയുമായ മാർക്കോ റൂബിയോ പറയുന്നത് ഇതൊരു സ്ഥിരമായ മാറ്റത്തിനെ കുറിച്ച് ട്രംപ് പറഞ്ഞിട്ടേയില്ലെന്നാണ്. ഒരു താൽക്കാലികമായ മാറ്റം മാത്രമാണ് ട്രംപ് ഉദ്ദേശിച്ചത്. അത് അദ്ദേഹത്തിന്റെ ഒരു ഓഫറാണ്, അദ്ദേഹത്തിന്റെ മനുഷ്യത്വം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ് എന്നൊക്കെയാണ് ഗ്വാട്ടിമാല സന്ദർശനത്തിനിടെ ഇപ്പോൾ മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത്. അതേസമയം വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലെവിറ്റ് മാത്രമല്ല, അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും ഈ നിലയ്ക്ക് തന്നെയാണ് താൽക്കാലികമായ ഒരു മാറ്റത്തെക്കുറിച്ച് മാത്രമാണ് ട്രംപ് പറഞ്ഞത് എന്ന് ആവർത്തിക്കുകയാണ്. ഈ കരോലിൻ ലെവിറ്റ് പറയുന്നു, ഗസയിൽ ആർക്കും താമസിക്കാൻ കഴിയാത്തവണ്ണം എല്ലാം തകർന്നുപോയി, വീടുകളെല്ലാം തകർന്നുപോയി, വീടുകൾ പുനർനിർമ്മിക്കണം, എല്ലാം അവിടെ ഇനി എല്ലാം പുനർനിർമ്മിക്കണം. എന്നിട്ട് ഒരു ഗസയുടെ ചിത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇത്രയും മോശപ്പെട്ട ഇടത്ത് ജനങ്ങളോട് താമസിക്കാൻ പറയുക എന്ന് പറഞ്ഞാൽ എത്ര ക്രൂരമാണ്, എത്ര ഭയാനകമായ അവസ്ഥയാണ് അത് എന്നൊക്കെയാണ് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലെവിറ്റ് ചോദിക്കുന്നത്. അതേസമയം അവരോടുള്ള ചില ചോദ്യങ്ങൾ, മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. സേനയെ അയക്കുമോ അമേരിക്ക അങ്ങോട്ട് ഗസയിലേക്ക് സേനയെ അയക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി, പ്രസിഡന്റിന് ഗസയുടെ മണ്ണിൽ കാലുകുത്താൻ യാതൊരു ഉദ്ദേശവുമില്ല എന്നാണ്. അതേസമയം ഈ ഐഡിയ, ഈ ആശയം ഇദ്ദേഹം മുമ്പോട്ട് വെച്ചത്, ഗസയെ വാങ്ങാനുള്ള, ഗസയെ പുനരുദ്ധരിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ചത് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് മുൻപിൽ ഒരു ആശയമായി വെച്ചതാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ടായിരിക്കും ആ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുക. അത് അമേരിക്കയുടെ പണമല്ല, അമേരിക്കയിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പറയുന്ന ഒരു കാര്യം, ഞങ്ങളടയ്ക്കുന്ന ടാക്സും കൊണ്ട് ഈ അവിടെയും ഇവിടെയും പോയി പരിപാടികൾ കാണിച്ചുകൊണ്ട് വരാൻ പറ്റില്ല, നടക്കില്ല, ഈ പരിപാടി നടക്കില്ല. ഗസയെ വാങ്ങാനും ഗസയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും അവിടെയുള്ള ജനങ്ങളെ കൊല്ലാനും ഒന്നുമല്ല ഞങ്ങൾ നികുതി അടയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയിലെമ്പാടും പ്രതിഷേധ പ്രകടനങ്ങൾ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ അലയടിച്ചത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തതയാണ് ഈ പ്രസ് സെക്രട്ടറി കൊടുക്കുന്നത്. അവർ പറയുന്നത് ഈ ടാക്സ് പേയേഴ്സിന്റെ പണം കൊണ്ടല്ല അവിടെ ഒന്നും ചെയ്യാൻ പോകുന്നത്, മറിച്ച് പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ആലീസുമായി, തങ്ങളുടെ ഏറ്റവും അടുത്ത രാജ്യങ്ങളുമായി, സുഹൃത്ത് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് അമേരിക്ക അതിന് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രമാണ് പറഞ്ഞത് എന്നാണ് കരോലിൻ പറയുന്നത്. ഗസ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ, അങ്ങനെ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കരോലിൻ പറഞ്ഞിട്ടില്ല. അതേസമയം മാർക്കോ റൂബിയോ ഗോട്ടിമാലയിൽ, അദ്ദേഹം ഗോട്ടിമാലൻ സന്ദർശനത്തിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഇതൊരു പ്രതികാര നടപടിയായി കാണരുത്. ട്രംപിന്റെ ഈ പ്രസ്താവനയെ ലോകത്തെ പല രാജ്യങ്ങളും ഇത് ഗസക്കാരോട്, പലസ്തീൻകാരോട് ഒരു പ്രതികാര നടപടി എന്ന നിലയിൽ ട്രംപ് എടുത്ത നിലപാടാണ് എന്നൊക്കെയാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരുണയും കനിവും കൊണ്ടാണ്, അവിടുത്തെ മനുഷ്യരോടുള്ള അത്രയും വലിയ സ്നേഹം കൊണ്ടാണ് അവർ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വല്ലാതെ ഇപ്പോ തകർന്നടിഞ്ഞു പോയ ഒരു രാജ്യത്തെ പുനർനിർമ്മിച്ച് അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ പുനർനിർമ്മിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു കരുണ മാത്രമാണ് ട്രംപ് കാണിച്ചത് എന്നാണ് മാർക്കോ റൂബിയോ, അദ്ദേഹത്തിന്റെ മിഡിൽ ഈസ്റ്റ് എൻവോയ് പറയുന്നത്. അതേസമയം മറ്റു പ്രധാനപ്പെട്ട ഒരു പ്രതികരണം അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സിന്റെ പ്രതികരണമാണ്. അദ്ദേഹം ഇന്നലെ CBS ന്യൂസിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ രസകരമാണ്. ലോകം പലസ്തീന് വേണ്ടി കരയുകയാണ്. ഈ ട്രംപ് ഒരു സൊല്യൂഷൻ മുന്നോട്ട് വെച്ചതാണ്. ആ സൊല്യൂഷൻ പക്ഷേ ഏകപക്ഷീയമല്ല. മേഖലയിലുള്ള മറ്റ് രാജ്യങ്ങൾക്കും അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കാം. മെച്ചപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ട്രംപ് നടത്തിയ ഒരു സൈക്കോളജിക്കൽ മൂവ് എന്ന നിലയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. ആർക്കും ഏത് രാജ്യത്തിനും, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ ഇതുമായി ബന്ധപ്പെട്ട ഏത് രാജ്യത്തിനും അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കാം. ട്രംപ് തന്റെ തീരുമാനം അടിച്ചേൽപ്പിക്കില്ല എന്നുകൂടിയാണ് ഈ മൈക്ക് വാട്സ് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറയുന്നത്. അതുപോലെ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നു. ദ്വിരാഷ്ട്ര പരിഹാരം അവസാനിച്ചു എന്ന് ട്രംപ് എവിടെയും പറഞ്ഞിട്ടില്ല. അതായത് ദ്വിരാഷ്ട്ര പരിഹാരം, പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രമെന്ന ആശയം അവസാനിച്ചു എന്ന് ട്രംപ് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും ബാക്കിയുണ്ട് എന്നാണ്. അതുപോലെ ജോർദാന്റെയും ഈജിപ്തിന്റെയും സൗദി അറേബ്യയുടെയും കൂടി ആ ഭരണകൂടങ്ങളുമായി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ കൂടി അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലൊരു തീരുമാനമുണ്ടാവുക എന്നാണ് മൈക്ക് വാട്സ് ഈ അഭിമുഖത്തിൽ പറഞ്ഞത്. അതേസമയം ഈ പ്രസ്താവനയ്ക്ക് എതിരെ അതിശക്തമായ പ്രതികരണമാണ് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ബന്ദികളുടെ മോചനം, അതിന്റെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട അനൗപചാരിക ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞ സമയത്താണ് ട്രംപ് ഇങ്ങനെ ഒരു വലിയ മണ്ടത്തരം വിളിച്ചു പറയുന്നത്. അപ്പൊ അതോടെ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും ഈ വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടവുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള ചർച്ചകളൊക്കെ അനിശ്ചിതത്വത്തിലാകുന്ന ഒരു സാഹചര്യം. ബന്ദികളുടെ ജീവന് ഇസ്രയേൽ വില കൽപ്പിക്കുന്നില്ല എന്നുള്ള കാര്യം കാലങ്ങളായി ആ ബന്ദികളുടെ കുടുംബങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇസ്രയേൽ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മക്കളോ അല്ലെങ്കിൽ വിദേശകാര്യ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ മക്കളോ ഒന്നുമില്ലല്ലോ ബന്ദികളുടെ കൂട്ടത്തിൽ. അപ്പൊ ബന്ദികൾ 10ഓ 60ഓ ബാക്കിയുള്ള 60ഓ 70ഓ ബന്ദികളുടെ കാര്യത്തിൽ അവരുടെ ജീവനിൽ എന്തെങ്കിലും വലിയ ആശങ്ക ഇസ്രയേലിനുണ്ട് എന്ന് കരുതാൻ കഴിയില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിരുത്തരവാദപരമായ അബ്സേർഡായ പ്രസ്താവനകൾ നടത്തുന്ന ഡൊണാൾഡ് ട്രംപിനും ഉണ്ടെന്ന് കരുതാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഡൊണാൾഡ് ട്രംപിനെതിരെയും ഇപ്പോൾ ഇസ്രയേലിൽ വലിയ വികാരം, വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ അങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഈ നെതന്യാഹു കാര്യമായും 15 മാസം ഒന്നും ചെയ്തില്ല. അപ്പൊ ട്രംപെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നായിരുന്നു അവിടെയുള്ള ഈ ബന്ദികളുടെയൊക്കെ കുടുംബങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നത്. അതിനിടയിലേക്കാണ് ഈ സമാധാന ശ്രമങ്ങളെ തുരങ്കം വെക്കാൻ വേണ്ടി ഈ വിടുവായത്തരവുമായി ട്രംപ് വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രതികരണങ്ങളിലേക്ക് കൂടി നമ്മൾ എത്തുകയാണെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഗസ ഗസക്കാരുടേതാണ്, അവിടെയുള്ള പരിഹാരം, അവിടെയുള്ള പുനർനിർമ്മാണം അവരാണ് നടത്തേണ്ടത്. മറ്റ് തൊട്ടടുത്തുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെയൊക്കെ സഹായത്തോടെ ഗസയാണ് ഗസയെ പുനർനിർമ്മിക്കേണ്ടത്, വേറെ ഏതെങ്കിലും രാജ്യമല്ല എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കൃത്യമായും പറയുന്നു. അറബ് ലീഗിലുള്ള 22 രാജ്യങ്ങൾ വ്യക്തമായും അപലപന കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് ഈ ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ. ഇതൊരു അന്താരാഷ്ട്ര നിയമലംഘനം നടത്തുമെന്നാണ്, നിയമത്തെ വെല്ലുവിളിക്കുകയാണ് ട്രംപ് ചെയ്തത് എന്ന്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊന്നും ഒരു മാന്യതയും ട്രംപ് കൽപ്പിച്ചില്ല എന്നാണ് ഈ അറബ് ലീഗിലെ രാജ്യങ്ങൾ പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ റൈറ്റ്സ് ചീഫ് വോൾക്കർ ടർക്ക് പറയുന്നു, അന്യായമായി അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്ത് കടന്നു കയറി അങ്ങനെ ഒഴിപ്പിക്കലൊന്നും നടക്കുന്ന കാര്യമേ അല്ല എന്നാണ്. അതുപോലെ തുർക്കിയുടെ പ്രതികരണം, തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാൻ പറയുന്നത് ഇത് ഒരു അബ്സേർഡിറ്റിയാണ്, അസംബന്ധ നാടകമാണ് ട്രംപ് കളിച്ചത് എന്നാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട എതിർപ്പറിയിച്ചിട്ടുള്ള രാജ്യങ്ങൾ ബ്രിട്ടൻ, ഡേവിഡ് ലാമി അവരുടെ വിദേശകാര്യമന്ത്രി, France, Spain, Germany, Russia, China, Brazil, Australia, Ireland, Indonesia, ഇങ്ങനെ ഈ രാജ്യങ്ങളൊക്കെ, ഇറാന്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അതിശക്തമായ എതിർപ്പും പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തു വന്നു. അതേസമയം ട്രംപ് എന്താണ് ഇന്നലെ പറഞ്ഞത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ട്രംപ് എവരിബഡി ലവ്സ് it എന്നാണ്, എന്റെ ഈ ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുമെന്നുള്ള നിലയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഏതായാലും ഈ ട്രംപിനെ ഇപ്പൊ നേരിട്ട് ഇത് പറയാൻ വയ്യ, ഞാനിത് ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറയാൻ വയ്യ. പക്ഷേ എന്ന് ട്രംപ് അദ്ദേഹത്തിന്റെ ഉപദേശകന്മാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഞാനിതല്ല ഉദ്ദേശിച്ചത്. അതേസമയം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ പക്ക് ഔട്ട്ലെറ്റ് പുറത്തുവിടുന്ന ഒരു സൂചന എന്ന് വെച്ചാൽ ഇത് ഇദ്ദേഹത്തിന്റെ മരുമകൻ ആദ്യത്തെ ടൈമിൽ ഇദ്ദേഹത്തിന്റെ ഉപദേശകനായിരുന്നു. മരുമകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ 2016-20 കാലങ്ങളിൽ വൈറ്റ് ഹൗസിലെ സീനിയർ ഉപദേശകനാണ് ജെറാർഡ് കുഷ്നർ.
കുഷ്നർ എന്ന് പറയുമ്പോൾ ഇവാങ്ക ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപിന്റെ ഭർത്താവാണ്. ട്രംപിനെ പോലെ തന്നെ ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ വർഷം ഹാർവാർഡിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഗസയെക്കുറിച്ച് പറഞ്ഞത് ഗസ ഒരു മനോഹരമായ വാട്ടർ ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണെന്നാണ്. ആലോചിച്ച് നോക്കൂ, ഒരു 22-23 ലക്ഷം മനുഷ്യർ അധിവസിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഭാഗമായ ഒരു പ്രദേശത്തെക്കുറിച്ച് വൈറ്റ് ഹൗസിലെ ഒരു ഉപദേശകൻ പറയുകയാണ്, അല്ലെങ്കിൽ ട്രംപിന്റെ മരുമകൻ പറയുകയാണ് അതൊരു നല്ല വാട്ടർ ഫ്രണ്ടേജ് ഏരിയയാണെന്ന്. അപ്പൊ അതാണ് ഇവരുടെ ഭാഷ, ട്രംപിന്റെയും മരുമകന്റെയും ഭാഷ ഇത് തന്നെയാണ്. അപ്പൊ ഈ കുഷ്ണറാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്, കുഷ്ണറിന്റെ ഐഡിയയാണ്. അപ്പൊ കുഷ്ണർ ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഞാനായിരുന്നെങ്കിൽ ഇസ്രയേലിന് വേണ്ടി ആ സ്ഥലമൊക്കെ ഒഴിപ്പിച്ച് അവിടുത്തെ ആൾക്കാരെ എല്ലാം ഒഴിപ്പിച്ച് അതൊരു ഗംഭീര കുറെ നിർമ്മിതികളൊക്കെ അവിടെ ഉണ്ടാക്കിയെടുത്തേനെന്നൊക്കെ കുഷ്ണർ പറഞ്ഞിരുന്നു. അപ്പോൾ കൃത്യമായും ഇതിൽ കുഷ്ണറുടെ ഇടപെടലും കുഷ്ണറുടെ ഐഡിയയുമാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞത് എന്ന നിലയിലുള്ള വിശകലനങ്ങളാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചില അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം ഈ ട്രംപിന്റെ പ്രസ്താവന വന്നതിന് പിന്നാലെ ഉടനടി തന്നെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് IDFന് നിർദ്ദേശം നൽകി കഴിഞ്ഞു, നേരെ ഗസയിലേക്ക് പോയി ഒഴിപ്പിക്കാനുള്ള പരിപാടികൾ, അതിനുള്ള ഈ ക്രമീകരണങ്ങളൊക്കെ നടത്തിക്കോളാൻ അദ്ദേഹം പറഞ്ഞു എന്നുള്ള വാർത്തയാണ്. നമ്മൾ ഈ കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുമെന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഇസ്രയേൽ കാറ്റ്സ് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തയും ഇതിനകം വരുന്നുണ്ട്. അതേസമയം ഇപ്പൊ ഇറാൻ വേഴ്സസ് അമേരിക്ക എന്നുള്ളൊരു വലിയ ഒരു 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 ശാക്തിക ബലാബലം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും നമ്മളത് പറഞ്ഞിരുന്നു, ഇറാൻ തന്നെ വധിക്കുമെന്നൊക്കെ ട്രംപ് പറയുന്നു. അതുപോലെ ഇറാനെതിരെ മാക്സിമം, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡറൊക്കെ ഒപ്പുവെച്ചു, ഇറാനെതിരെ മാക്സിമം പ്രഷർ എന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പൊ ട്രംപിനെ തിരിച്ചടിച്ചുകൊണ്ട് അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത്, നിങ്ങളുടെ മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാക്സിമം ഡിഫീറ്റ് എന്നാണ് അർത്ഥം. നിങ്ങൾ എത്രത്തോളം പ്രഷർ ഇറാന് നേരെ പ്രയോഗിക്കുന്നുണ്ടോ നിങ്ങൾ അത്രത്തോളം പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ട്രംപ്. ഒരു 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 ടേമിലെ അത്തരത്തിലുള്ള ഈ സാങ്ഷൻസും അതുപോലെ ഈ നിലയ്ക്കുള്ള എക്സിക്യൂട്ടീവ് ഓർഡറുകളും ഒക്കെ ഞങ്ങൾ കണ്ടതാണ്. അപ്പൊ അതിനപ്പുറം ഒന്നും ഞങ്ങളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഞങ്ങൾ കരുതുന്നില്ല. വിരട്ടൽ വേണ്ട, പരിപാടിയൊന്നും നടക്കില്ല എന്ന് അബ്ബാസ് അരാക്ഷി പറഞ്ഞു. അബ്ബാസ് അരാക്ഷിയുടെ ഒരു മറുപടി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ ഗസയിൽ നിന്ന് ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അവിടുത്തെ ജനങ്ങളെ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അബ്ബാസ് അരാക്ഷി അടിച്ച ട്രംപിന് അടിച്ചൊരു മറുപടി, ഒരു തഗ് മറുപടിയുണ്ട്. അതിനേക്കാൾ നല്ലത് എന്തായാലും ഗ്രീൻലാൻഡ് ട്രംപ് വാങ്ങിക്കാൻ നടക്കുവാണല്ലോ. അപ്പൊ ഗ്രീൻലാൻഡ് വാങ്ങിച്ചിട്ട് ഗ്രീൻലാൻഡിലേക്ക് ഇസ്രയേലികളെല്ലാം കൂടെ അങ്ങ് എടുത്തോളാനാണ്, കൊണ്ടുപോയിക്കോളാനാണ് അബ്ബാസ് അരാക്ഷി പറഞ്ഞത്. അപ്പൊ ഇവർ തമ്മിലുള്ള പ്രസ്താവനകൾ പോലും, രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള പ്രസ്താവനകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ടുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പ്രഷർ പരിപാടിയായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ടെന്ന് അബ്ബാസ് അരാക്ഷി കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മണിക്കൂറുകളിൽ പറയുന്നു. അതുപോലെ ഈ ട്രംപ് ഇറാൻ ട്രംപിനെ വധിക്കാൻ നടന്നു എന്നാണ് ട്രംപ് പറയുന്നത്. FBI പോലും തള്ളിക്കളഞ്ഞതാണ്. ഇറാൻ അത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ട്രംപിനെതിരെ 3 വധശ്രമങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. 2 തവണ ട്രംപിന് നേരെ വെടിയുതിർക്കൽ ഉണ്ടായി എന്ന് പറയുന്നു. ഈ ഒന്ന് പെൻസിൽവാനിയയിൽ വെച്ചാണ് നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ്. അതൊരു 20 വയസ്സുള്ള ഒരു പയ്യനാണ് ട്രംപിന്റെ വലത് ചെവിക്ക് നേരെ വെടിയുതിർത്തത്. അപ്പോൾ ആ പയ്യന് ഏതെങ്കിലും തരത്തിൽ ഇറാനുമായി ഒരു ബന്ധമുണ്ടെന്ന് FBIക്ക് പോലും, അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറയുന്ന 20 വയസ്സുകാരനാണ്. പിന്നീട് അദ്ദേഹത്തിനെതിരെ വധശ്രമം ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ ഈ മാറാലാഗോയുടെ ഭാഗമായ ഗോൾഫ് ക്ലബിൽ അദ്ദേഹം ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 58-60 വയസ്സുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് നേരെ വെടിവെച്ചു എന്നാണ് പറയുന്നത്. വീണ്ടും എപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഒരു തോക്കുധാരി ഒളിച്ചിരുന്നു എന്നൊക്കെയുള്ള ആ നിലയ്ക്കുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷെ ഇതിനൊക്കെ ഇറാൻ എവിടെയാണ് ഉത്തരവാദിയാകുന്നത് എന്ന് പിടികിട്ടുന്നതില്ല. അപ്പൊ ഇറാനാണ് ഇതിനൊക്കെ പിന്നിൽ. ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇറാനെ തരിപ്പണമാക്കണം, ടെഹ്റാനെ ബാക്കി വെച്ചേക്കരുതെന്നൊക്കെ തന്റെ ഉപദേശകരോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇറാനുമായി ഇദ്ദേഹം ഇത്തരത്തിലുള്ള കുറെ കൊമ്പുകോർക്കലുകൾ നടത്തിക്കൊണ്ട് വാർത്തകളിൽ ഹെഡ്ലൈൻസിൽ ഇടം പിടിക്കുന്നു. അതേസമയം തന്നെ ഇറാനുമായി താനൊരു ധാരണയിൽ പോകാൻ തയ്യാറാണ്, തനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, താൻ ഈ അവരുടെ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട ഒരു സമാധാന കരാറിൽ ഒപ്പിടാൻ ഇറാൻ തയ്യാറാകണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രസിഡന്റ് പെസഷ്കിയാനെ കാണാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മൾ ഇപ്പോഴും ഈ ഘട്ടത്തിലും ഓർക്കേണ്ടി വരുന്നത് ഈ ഇസ്രയേലിലും ഈ കുറച്ച് സെൻസുള്ള മനുഷ്യരുണ്ടെന്നാണ്. ഇസ്രയേലിൽ വളരെ കൃത്യമായും ഒരു ഘട്ടത്തിൽ അവരുടെ സൈനിക വക്താവ് തന്നെ, IDFന്റെ വക്താവ് ഡാനിയൽ ഹഗാരി, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഡാനിയൽ ഹഗാരി പറഞ്ഞിട്ടുണ്ട്, ഈ ഹമാസിനെ ഒതുക്കുക അല്ലെങ്കിൽ ഹമാസിനെ നിർവീര്യമാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സ്വപ്നം മാത്രമാണ്. കാരണം അത് ഹമാസ് ഒരു ആശയമാണ്. അങ്ങനെ ഒരു ആശയത്തെ നമുക്കൊരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല, ഇല്ലാതാക്കാൻ കഴിയില്ല. അതൊരു പൊളിറ്റിക്കൽ പാർട്ടി കൂടിയാണ്. ആ ആശയം അവിടുത്തെ മനുഷ്യരുടെ മനസ്സിലാണ്. അതിനെ നമ്മൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ട്രംപും ഇതുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇതാ ഗസ പിടിച്ചെടുക്കാൻ പോകുന്നേ, ഹമാസിനെ അടിച്ചോടിക്കാൻ പോകുന്നേ എന്നൊക്കെ ഈ വീരവാദം മുഴക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ആശ്വസിച്ചോ വിശ്വസിച്ചോ ഇരിക്കുന്നവരൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമുക്കേതെങ്കിലും ഒരു ഐഡിയോളജി അങ്ങനെ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. അതേസമയം ഗസയിൽ നിന്ന് വരുന്ന മറ്റു വാർത്തകൾ, അവിടെ ഈ വെടിനിർത്തലിനിടയും ഒരു 13 വയസ്സുള്ള, വെടിനിർത്തൽ നിലവിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി വെടിയേറ്റ് മരിച്ചു, ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത. അതുപോലെ അവിടെ ഗസയിൽ ക്രെയിൻ, വലിയ കാറ്റാണ്, ഈ കാറ്റിന്റെ ഇടയ്ക്ക് ഒരു ക്രെയിൻ തകർന്നു വീണ് 2 ഇസ്രായേൽ സൈനികർ മരിച്ചു, 8 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്ത. മറ്റ് പല അന്താരാഷ്ട്ര ഫോറങ്ങളും, നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ഹേഗ് ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. 9 രാജ്യങ്ങൾ ഹേഗിൽ ഒത്തുകൂടിക്കൊണ്ട്, അതിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, അവരെല്ലാം കൂടെ സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അവരെല്ലാം കൂടെ ഒത്തുകൂടിക്കൊണ്ട് ഈ ഇസ്രയേലിന്റെ യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ ഒരു വലിയൊരു നിയമ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹിന്ദ് റജബ് ഗ്രൂപ്പിന്റെ പോരാട്ടങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്രയേലിൽ നിന്നല്ല, ക്ഷമിക്കണം, ബ്രസീലിൽ നിന്ന് രാഖി രാമാനം ഒരു IDF സോൾജിയർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടി വന്നത്, ഇല്ലെങ്കിൽ ബ്രസീൽ അറസ്റ്റ് ചെയ്തേനെ. അപ്പൊ അത്തരത്തിൽ IDF സോൾജിയേഴ്സിനെതിരെ പോലും പല രാജ്യങ്ങളിലും അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരു 160 മനുഷ്യാവകാശ സംഘടനകൾ ചേർന്നുകൊണ്ട് യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് ഊർസുല വാൻഡറിന് ഒരു കത്തെഴുതിയിരിക്കുന്നത്. അതായത് ഇസ്രയേൽ 1967 മുതൽ അധിനിവേശിച്ച, പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ, അത് വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള സ്ഥലങ്ങളിൽ 7 ലക്ഷത്തിലധികം ഇസ്രയേലികൾ താമസിക്കുന്നുണ്ട്. അത് ആ ഇസ്രയേലികൾ ചെയ്തത് അവിടെവിടങ്ങളിലുണ്ടായിരുന്ന പലസ്തീനികളെ അവിടെ നിന്ന് നാട്ടിപ്പായിച്ച ശേഷം ആ സ്ഥലങ്ങളിൽ അധിനിവേശം നടത്തി അവിടെ ജീവിതം തുടങ്ങുകയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അധിനിവേശം നടത്തിയ ഒരു സെറ്റിൽമെന്റിലേക്കും ഇനി ആ സെറ്റിൽമെന്റുകളുമായി ഒരു വ്യാപാരവും നടക്കാൻ പാടില്ല, ആ സെറ്റിൽമെന്റുകളിലേക്ക് ഒരു തരത്തിലുള്ള പ്രോഡക്ട്സും അയക്കാൻ പാടില്ല എന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് ഉർസുല വാൻഡറിന് ഒരു കത്തയച്ചിരിക്കുന്നത് ഈ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 160-ലധികം വരുന്ന സന്നദ്ധ സംഘടനകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായി ഈ മേഖലയിൽ നിന്ന് നമുക്ക് ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വാർത്തകൾ. മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുമായി വൈകാതെ വീണ്ടും ചേരാം. സ്നേഹം.